ഹായ്, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഒന്ന് അക്ഷയ സെൻറ്ററിൽ പോകണം, രണ്ടാമത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ വീട്ടിലൊക്കെ പണിയൊക്കെ തീർത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകേണ്ടത്. ഞാനൊരു ഗ്ലാസ് ചായയും ഒരു ചപ്പാത്തിയും മുട്ടയുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. പക്ഷേ എൻ്റെ മനസ്സ് മാറി. ഞാൻ എന്ത് ചെയ്തു, 2 മുട്ടയും ഒരു ഗ്ലാസ് ചായയും മാറ്റി. പിന്നെ ശാലുമോക്ക് എന്താ പറയുക, ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, തക്കാളീനെ കൊണ്ട് ഒരു തട്ടിക്കൂട്ട് റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തേ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കുക്കുമ്പറൊക്കെ മുറിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേഗം വിട്ടു. നേരെ അക്ഷയയിലൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇതെൻ്റെ അനിയത്തി ശാലുവാണ് കേട്ടോ ബൈക്ക് ഓടിക്കുന്നത്. ശാലുവിന് 2 ബൈക്കുണ്ട്, സ്കൂട്ടറിൻ്റെയും കാറിൻ്റെയും ലൈസൻസ് ഉണ്ട്. എനിക്ക് കാറിൻ്റെ മാത്രം ലൈസൻസേ ഉള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളിത് അക്ഷയ സെൻറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം പോസ്റ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനും കൊടുക്കാനൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം ഇറങ്ങി. ഇനി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം. മക്കളെത്തുന്നതിന് മുമ്പ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തണം, മക്കൾ സ്കൂളിൽ നിന്ന് എത്തുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, സൂപ്പർ മാർക്കറ്റിലെത്തി. അപ്പോൾ ഓഫറിലിരിക്കുന്ന സോപ്പിനെ കുറിച്ചായിട്ട് നമ്മൾ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഓഫറിൽ 2-3 സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അത് വേണോ ഇത് വേണോ എന്നുള്ള ഒരു സംസാരമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് നമുക്ക് ഒരു രമ്യതയിലെത്തിയിട്ട് നമ്മൾ നമുക്ക് ഒരു സോപ്പ് നോക്കിയിട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കുട്ടികൾ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് കുട്ടികൾക്ക് ബ്രഷ് വേണമെന്ന് ഓർത്തത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് ബ്രഷ് നോക്കാൻ തന്നെ ശാലു കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബ്രഷ് നോക്കിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ ഞാൻ നോക്കിക്കൊണ്ട് നിന്നത്. പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ഓൾമോസ്റ്റ് ബ്രഷൊക്കെ ചെറിയ കുട്ടികൾക്കുള്ളതായിരുന്നു. നമ്മുടെ മക്കളൊക്കെ ഒരു 3-4 ഒക്കെ വയസ്സുള്ള മക്കളാണ്. അവർക്കൊന്നും അതൊന്നും അത് പോരാൻ തോന്നി. അവസാനം ഈ ഓഫറിലുള്ള ഈ ഒരു ബ്രഷാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. വീട്ടിൽ 3 പേരാണുള്ളത്. അപ്പം 3 പേർക്കും കൂടിയിട്ട് അതാണ് കേട്ടോ എടുത്തത്. അതിനുശേഷം നമ്മൾ സോപ്പിൻ്റെ സെക്ഷനിലാണ് പോയത്. ഇവിടുന്ന് ഓഫറിൽ ഏതാ സോപ്പുള്ളതെന്നൊക്കെ നോക്കി നിന്നു. എൻ്റെ ഫേവറേറ്റ് സോപ്പാണ് കേട്ടോ ഈ PS, അതാണ് ഇത് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോയത് പേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കോൾഗേറ്റാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പേസ്റ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊന്ന് നമ്മൾ തിരിച്ചു വെക്കുകയാണ് ചെയ്തത്. അന്ന് ഒന്ന് എക്സ്ട്രാ വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്നിട്ട് സോസ് വാങ്ങുന്നതിനെ കുറിച്ചായിരുന്നു, ഏത് ബ്രാൻഡ് എടുക്കണം എന്നുള്ളത്. അവസാനം നമ്മൾ ഈ ഒരു മലബാറിൻ്റെ ഒരു സോസും കാര്യങ്ങളൊക്കെയാണ് എടുത്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ ഇനിയും വാങ്ങാനുണ്ട്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഈ ഒരു സെക്ഷനിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അടുക്കളയും സാധനങ്ങളും വാങ്ങുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണെങ്കിലും ഇതിനെക്കുറിച്ച് എത്തുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും സംശയമുള്ള കാര്യമാണ്. അങ്ങനെ എന്ത് ചെയ്തു, പരിപ്പിൻ്റെ ആവശ്യത്തേക്ക് പോയി. അവസാനം അവളെന്ത് ചെയ്തു, ഈ ഒരു ഗ്രീൻ പീസ് മതിയോ എന്ന് ചോദിച്ചിട്ട് അവൾ അവളുടെ കയ്യിലെടുത്ത് വെച്ചു. പിന്നെ ഈ ഒരു വെള്ളക്കടല, ഓൾമോസ്റ്റ് ഇങ്ങനെയുള്ള കടലയും കാര്യങ്ങളും എല്ലാം നമ്മളും മക്കളും എല്ലാവരും കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പരിപ്പിൻ്റെ അവിടെ എത്തിയപ്പം സാമ്പാർ പരിപ്പ് വേണോ ചുവന്ന പരിപ്പ് വേണോ ഇത് രണ്ടും എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു അവൾ. അങ്ങനെ ആ സമയം കൊണ്ട് ഞാനൊരു പുളി എടുത്തിട്ട് ആ ബാസ്ക്കറ്റിൽ കൊണ്ടുപോയിട്ട് അവൾ ആ പുളി എടുത്ത് കൈ പിടിച്ചിട്ട് ഇത് വേണോ അത് വേണോ എന്നൊക്കെ അതിൻ്റെ ചെറുത് വേണോ എന്നൊക്കെയുള്ള ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവസാനം നമുക്കിഷ്ടപ്പെട്ട നമ്മളുടെ ഒരു ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു സ്പൈസസിൻ്റെയും ഈ ഒരു മസാലകളുടെയൊക്കെ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഓൾമോസ്റ്റ് ടൈം ഞാൻ ഈ റെഡ് കോൻ്റെ ഒരു ഗരം മസാലയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അവളിത് നോക്ക് കുരുമുളക് പൊടിക്കാൻ വേണ്ടിയിട്ട് കുരുമുളക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അതിനകത്ത് ഒരെണ്ണം തട്ടി താഴെ ഇട്ടു. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നമ്മുടെ മന്തി റൈസിനുള്ള റൈസൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വെജിറ്റബിൾ സെക്ഷനിലേക്കാണ് പോയത്. കുറച്ച് പച്ചക്കറി അവളും കുറച്ച് പച്ചക്കറി ഞാനും അങ്ങനെ എടുക്കാനാണ് തീരുമാനിച്ചത്. അതാകുമ്പം വേഗം പണി കഴിയുമല്ലോ. അങ്ങനെ ഓരോ പച്ചക്കറികൾ വീതം നമ്മൾ ആവശ്യത്തിനുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്ത് ചെയ്യുക, ഇനിയിപ്പം ബില്ലിങ് സെക്ഷനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് ക്യാപ്സിക്കം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവസാനം ഇതാ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം ബില്ലിങ് സെക്ഷനിലേക്ക് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തോരം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ഏകദേശം എത്രയായിട്ട് ബില്ല് എത്രയായിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളൊരു റെഗുലറായിട്ട് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും എത്ര എമൗണ്ട് ആയിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാനിതാ മുറ്റത്തേക്ക് അവിടുന്ന് പുറത്തേക്ക് വന്ന് എൻ്റെ ബാഗും എടുത്തിട്ട് വന്നിറങ്ങുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് പാപ്പയെ കണ്ടത്. ആളൊന്ന് മെലിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആൾ ഡയറ്റിങ്ങിലാണോ, ക്രിസ്മസൊക്കെ ഒന്ന് അടിപൊളിയായിട്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഡയറ്റിങ്ങിലോ മറ്റോ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഷാലു ബൈക്കിൽ മെല്ലെ പിറകിൽ വന്നപ്പം ഞാൻ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓട്ടോയിൽ വന്ന്. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ഞാനും ശാലുമോളും കൂടിയിട്ട് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ ഈ ഒരു ക്യാമറയും പിടിച്ചിട്ട് ഇങ്ങനെ ഫോണും വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ അവൾ എന്നോട് പറയുന്നുണ്ട്, വല്ല പാണ്ടിലോറീൻ്റെ അടിയിൽ കൊണ്ട് വെച്ച് കൊടുത്തേക്കല്ലേ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് മറന്ന് പരിസരം മറന്ന് നടന്നാലെന്ന്. അപ്പം ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കല്ലുമ്മക്കായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് കല്ലുമ്മക്കായും വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചത്, ഞങ്ങൾ കുറച്ച് പൂമീനും കാര്യങ്ങളും വാങ്ങിച്ചു. പിന്നെ കുറച്ച് അയല വാങ്ങിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ പോയി നോക്കിയത്. അപ്പോൾ അവിടെ കൊഞ്ചനുണ്ടായിരുന്നു, വലിയ കൊഞ്ചനുണ്ടായിരുന്നു. നമുക്ക് ചെമ്മീൻ ബിരിയാണി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ പറഞ്ഞു കുറച്ച് നമുക്ക് ചെമ്മീൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഏട്ട ഉണ്ടായിരുന്നു, അപ്പോൾ ഏട്ട വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉമ്മാൻ്റെ കടയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. ഇതാ പോകുന്നു നമ്മുടെ ടാറ്റയുടെ പഞ്ച്. അങ്ങനെ ഞാനും ശാലും കൂടിയിട്ട് ഉമ്മാൻ്റെ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോസായിട്ട് വരുന്നത് വരെ ഇപ്പം ബായ്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.